തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടെ പ്രിന്റിംഗ് യൂണിറ്റുകൾക്ക് പിടിപ്പതു പണിയാണ്. മൂന്ന് മുന്നണികളും സ്വതന്ത്രരും പ്രിന്റിംഗ് യൂണിറ്റുകളിലെത്തി തങ്ങളുടെ പ്രചാരണം കളറാക്കാൻ വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തി തുടങ്ങി. ഫ്ലെക്സ് ബോർഡുകളും വാൾ പോസ്റ്ററുകൾക്കുമാണ് ആവശ്യക്കാർ കൂടുതൽ. സ്ഥാനാർത്ഥികളുടെ ചിത്രം പതിച്ച സ്റ്റിക്കറുകൾക്കും ആശംസാ കാർഡുകൾക്കും ആവശ്യക്കാരുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയുടെ കുതിപ്പിനെ തുടർന്ന് നേരിയ ക്ഷീണം നേരിട്ട പ്രിന്റിംഗ് മേഖലയ്ക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമമില്ലെന്ന് പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പ്രിന്റ് ബ്യൂറോയിലെ ജീവനക്കാർ പറയുന്നു.
ഫ്ലെക്സ് ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ നോർമൽ ക്ലോത്ത് ബാനർ തന്നെയാണ്. ഡിസൈനിങ് ആണ് ഇപ്പോൾ ട്രെൻഡിങ്. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയൊന്നുള്ള ഡിസൈനിങ് അല്ല, ഇപ്പോൾ പുതിയ പുതിയ ഡിസൈനിങ് ആണ്. ഇപ്പോൾ എന്താ പറയുക, AI ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്. ഈ ഫ്ലെക്സ് ഹോർഡിങ്ങുകൾ, പിന്നെ നോട്ടീസ്, ബ്രോഷർ, കാർഡുകൾ, ക്യാപ്പ്, പിന്നെ അതേപോലെ അവർക്ക് പിന്നെ ആ കസ്റ്റമർ ഓരോന്ന് വന്ന് ചോദിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എന്തും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. ഇവിടുത്തെ എല്ലാവിധ ഒരുവിധ ഇലക്ഷന് വേണ്ട, ക്യാമ്പയിന് വേണ്ട എല്ലാ സാധനങ്ങളും മെറ്റീരിയൽസും നമ്മളെടുത്തുണ്ട്.
പ്രിന്റിംഗിന്റെ ഗുണമേന്മ അനുസരിച്ച് നിരക്കിനും വ്യത്യാസമുണ്ട്. 6 അടി ഉയരവും 4 അടി വീതിയുമുള്ള ബോർഡുകൾക്കാണ് ചെലവ് കൂടുതൽ. ലേസർ പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രിന്റ് ചെയ്യുന്ന പോസ്റ്ററുകൾക്കും സ്റ്റിക്കറുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. A3 വലുപ്പത്തിലാണ് അധികവും പ്രിന്റ് ചെയ്യുക. ഇലക്ട്രിക് പോസ്റ്റിലും മറ്റും ഒട്ടിക്കാൻ പാകത്തിനുള്ള വലുപ്പത്തിലും പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്യാറുണ്ട്. സ്റ്റിക്കറുകൾ വാഹനങ്ങളിൽ ഒട്ടിക്കാൻ പാകത്തിനുള്ളവയാണ്. 10 മുതൽ 20 രൂപ വരെയാണ് പോസ്റ്ററുകളുടെ വില. ഡിജിറ്റലിൽ കാണുന്ന മിഴിവോടെ പോസ്റ്ററിൽ പ്രിന്റ് ചെയ്യാൻ സാധിക്കും.